എല്ലാവർക്കും നമസ്കാരം. സലീൽ ബിൻ കാസിമാണ്. നമ്മൾ പലതരം ഷേക്കുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. Sharjah shake, mango shake, chikoo shake, അങ്ങനെ മിൽക്ക് ഷേക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഷേക്കുകൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കാണാത്ത പുതിയൊരു ഷെയ്ക്കിനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഷെയ്ക്ക് എന്ന് പറയുന്നത് മുംബൈയിൽ നിന്നുള്ള ഒരു ഷെയ്ക്കാണ്. ഈ ഷെയ്ക്കിന്റെ പേരാണ് shabnam shaikh. യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ പല രീതിയിലുള്ള വീഡിയോകൾ പടച്ചുണ്ടാക്കി വിട്ടിട്ടും ഒരു വ്ലോഗർ എന്നുള്ള നിലക്ക് സക്സസ് ആവാൻ കഴിയാതെ തന്റെ അവസാനത്തെ അടവ് എന്നുള്ള നിലക്ക് ഹജ്ജിനെ മറയാക്കിക്കൊണ്ട് കേരളത്തിൽ നിന്ന് മക്കത്തേക്ക് നടന്ന് ഹജ്ജിന് പോകുന്നു എന്ന പേരിൽ തന്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ വളരെ നല്ല രീതിയിൽ ക്ലിക്കാക്കി എടുത്തിട്ടുള്ള യൂട്യൂബ് ഹൗലിയ. യൂട്യൂബ് ഹൗലിയന്റെ ഹജ്ജ് കഴിഞ്ഞു, യൂട്യൂബ് ഹൗലിയന്റെ റീച്ചും പോയി, ആകെ സൈഡായി കിടക്കണം. യൂട്യൂബ് ഹൗലിയക്ക് ശേഷം ആര് എന്നിങ്ങനെ ചിന്തിച്ച് അന്താളിച്ചിരിക്കുന്ന സമയത്താണ് ഈ ശബ്നം ഷെയ്ഖിന്റെ വരവ്. അതൊരു ഒന്നൊന്നര വരവായിരുന്നു മക്കളെ. യൂട്യൂബ് ഹാജി കേരളത്തിൽ നിന്ന് മക്കത്തേക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നടന്നു പോയത് എന്നുണ്ടെങ്കിൽ നമ്മളെ shabnam shaikh എന്ന് പറയുന്ന ഷെയ്ഖ്, ആ ഷെയ്ഖ് പോയിട്ടുള്ളത് മുംബൈയിൽ നിന്ന് ayodhya യിലേക്ക് കാൽനടയായിട്ട്, അതും കാവിക്കൊടിയും പിടിച്ച് മക്കനെയൊക്കെ ഇട്ട് വളരെ നല്ല ദീനിയായിട്ടാണ് ഈ shabnam shaikh പോകുന്നത്. ഒരു മതേതരത്വത്തിന്റെ അടയാളപ്പെടുത്തതായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അത് കാണണം നിങ്ങൾ, കാരണം കണ്ടേ പറ്റുള്ളൂ. കാരണം ഒരു യുവതി, വളരെ ദീനിയായിട്ടുള്ള ഒരു യുവതി നല്ല രീതിയിൽ മക്കനെയൊക്കെ ഇട്ട് ഒരു കാവിക്കൊടിയും പിടിച്ച് നമ്മുടെ ഭാരതത്തിന്റെ മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കാവിക്കൊടിയും പിടിച്ച് നടന്നു നീങ്ങുകയാണ് സുഹൃത്തുക്കളെ, നടന്നു നീങ്ങുകയാണ്. പിന്നെ നമ്മളെ ചോറ്റൂരവലിന്റെ മാതിരില്ല ശബ്നം ഷെയ്ഖിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നല്ല കണ്ടന്റ് ഉള്ള ഒരു ഷെയ്ഖാണ് shabnam shaikh എന്ന് പറഞ്ഞാൽ. അപ്പൊ shabnam shaikh ഇങ്ങനെ ഷെയ്ഖ് ചെയ്ത് ഇങ്ങനെ നടന്നു പോകുന്നതുകൊണ്ടാണോ ഇനി ഷെയ്ഖ് എന്ന് വിളിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ശബ്നം ഷെയ്ഖിന്റെ കണ്ടന്റുകൾ വളരെ നല്ല കണ്ടന്റുകളാണെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് അവരുടെ കണ്ടന്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
हेलो, एक्सक्यूज मी मैडम, कहाँ जा रहे हो आप?
जय श्री राम दोस्तों, मेरा नाम है shabnam shaikh. मैं मुंबई से ayodhya पैदल यात्रा करके जा रही हूँ। आज का मेरा चौथा दिन है। तो दोस्तों मैं बहुत ही ज्यादा खुश हूँ। मैंने सोचा भी नहीं था कि मैं इतना चलूंगी। और बोलते ना राम जी का जैसा मेरे सर पे हाथ हो, मैं जो जो सोच रही हूँ वो वो चीजें होते जा रही है। और हमें इतने सारे लोग मिल रहे हैं रास्ते में कि मैं क्या ही बोलूँ। वो सारी चीजें अगर आपको देखना है तो वो बड़ी वीडियो में आपको देखने मिलेगा और वो मेरे यूट्यूब पे देखने मिलेगा। तो दोस्तों आप लोग बड़ी वीडियो भी देखिए।
കണ്ടന്റ് ഉണ്ടാക്കുന്ന സമയത്ത് വായിലുള്ള ചൂയിങ്കം തുപ്പിക്കളെ നമ്മളെ shabnam shaikh മറന്നുപോയി. പക്ഷെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മാത്രം മറന്നിട്ടില്ല കേട്ടോ. അതെന്തായാലും മസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കണ്ടന്റ് കണ്ടു നോക്കാം നമുക്ക്.
हेलो, एक्सक्यूज मी मैडम, आप इतना लंगड़ा के क्यों चल रहे हो?
जय श्री राम दोस्तों, मैं मुंबई से ayodhya.
ഈ കണ്ടന്റ് അല്ല കേട്ടോ, ഈ കണ്ടന്റ് നമ്മൾ മുന്നേ കണ്ട കണ്ടന്റ് തന്നെയാണ്, അതിനാണ് റിപ്പീറ്റേഷൻ. നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി shabnam shaikh full time ഈ മഫ്തിയും മക്കനി ഇതൊക്കെ കുത്തി നടന്നിട്ട് നമുക്കൊരു ഇത് കിട്ടില്ല, ഒരു എന്താ പറയുക, ഒരു എനർജി കിട്ടുന്നില്ല. കണ്ടന്റ് നല്ല രീതിയിലുള്ള കണ്ടന്റ് ആണ് നമുക്ക് ശരിക്കും വേണ്ടത്. എന്തായാലും ആ ഒരു കണ്ടന്റ് തരാനുള്ള ഒരു കണ്ടന്റ് ശബ്നം ഷെയ്ഖിന്റെ അടുത്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടാൽ അറിയുകയും ചെയ്യാം. എന്തായാലും നമുക്ക് നല്ലൊരു കണ്ടന്റിലേക്ക് കടക്കാം അല്ലെ?
Kanyakumari.
ഫുള്ള് പാട്ട് നമുക്ക് ഇടാൻ പറ്റില്ല, അപ്പൊ കോപ്പിറൈറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ നമുക്ക് തന്നെ പാടാം. എന്റെ തങ്കക്കുടമേ I high തങ്കക്കുടമേ. കോപ്പിറൈറ്റ് ഉണ്ടാവുകൊണ്ട് നമുക്ക് ആ ഒരു പാട്ട് ഫുള്ള് നമുക്ക് കേൾക്കാൻ പറ്റില്ല. ആ പാട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലേറ്റും കയറിയിട്ട് കണ്ടോളൂ. അപ്പൊ നല്ലൊരു എന്താ പറയാ, നല്ലൊരു എന്താ പറയാ, ശാലീന സൗന്ദര്യം തുളുമ്പുന്ന നല്ലൊരു കണ്ടന്റ്, ഇതുപോലുള്ള കണ്ടന്റുകളൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് നമുക്ക് ശരിക്കും വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഈ സംഘികൾ എപ്പോഴും പറയുന്നത് ഈ മുസ്ലിം പെണ്ണുങ്ങളെ ഈ ചാക്കിന്റെ അകത്ത് കെട്ടിയിട്ട് പുഴുങ്ങി കിടക്കുക, മറ്റേ എന്താ മറ്റേ ചൂടെടുക്കും അവർക്ക് ചാക്കിന്റെ അകത്ത് കെട്ടിയിട്ട് എന്താ പഴിപ്പിക്കാൻ വെച്ച വാഴക്കൊല എന്നൊക്കെ സ്ഥിരമായിട്ട് മുസ്ലിം പെണ്ണുങ്ങളെ ഇങ്ങനെ പറഞ്ഞ് ഇവരെ കൂട്ടത്തിലേക്ക് വരുന്ന പെണ്ണുങ്ങളെ മുഴുവൻ ഇവരെ ഏതെങ്കിലും ഒരു മുസ്ലിം പേരുള്ള പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, ഈ മക്കൻ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഈ ചാക്ക് കെട്ടി വെക്കുന്നതിന് അവർക്ക് തുറന്നെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ, നല്ല കണ്ടന്റ് ഉള്ള ആളുകളല്ലേ. അപ്പൊ ആ കണ്ടന്റ് ഒക്കെ വെച്ചിട്ട് വേണ്ടെങ്കിൽ ഈ ഒരു സാധനം കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല അതിന്റെ കണ്ടന്റ്. ഛേ ആ എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു കണ്ടന്റിലേക്ക് നമുക്ക് കടക്കാം. അടുത്തതായി നമ്മൾ കാണിക്കാൻ പോകുന്ന കണ്ടന്റിൽ ഹിജാബ് ഇട്ടുകൊണ്ട് ayodhyaയിലേക്ക് മാത്രമല്ല പോകാൻ പറ്റുക, ഹിജാബ് ഇട്ടുകൊണ്ട് നമുക്ക് നല്ലൊരു ഡാൻസ് കൂടെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഇതും കൂടെ നമ്മളെ shabnam shaikh നമുക്ക് കാണിച്ചിരുന്നുണ്ട്. അതിന്റെയും ഈ പറഞ്ഞ പോലെ പാട്ട് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വെക്കാൻ പറ്റൂല. അപ്പൊ അത്ര നിർബന്ധമുള്ളവർക്ക് വേണമെങ്കിൽ ഞാനൊരു പാട്ട് പാടി കേൾപ്പിച്ചുതരാം. എൻ പേര് shabnam shaikh, ഞാൻ പോരേൻ ayodhyaയിലേക്ക്, പോലാമാ കുതിര സവാരി, ഹിജാബിട്ട് ഡാൻസ് കളിക്കാം, ഞാൻ പട്ട് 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 സുന്ദരി, ഞാൻ ഹിജാബിട്ട് വന്നു നിന്നാൽ കാട്ടിലെ കൺമണി I high. എന്തായാലും നമ്മളെ shabnam shaikh വലിയൊരു സംഭവമാണ്, ഒരു സംഭവമല്ല, ഒരു പ്രസ്ഥാനമാണ്. ഇവര് ഇടക്ക് ഹൈന്ദവ സ്ത്രീയായിട്ട് വരും, ഇടക്ക് പച്ച ചാണക സംഖ്യയായിട്ട് വരും, ഇടക്ക് റോസ്റ്റിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരും, ഇടക്ക് ഹിജാബൊക്കെ ധരിച്ചിട്ട് ഭയങ്കര ദീനി ജുവാദിയായിട്ട് വരും. പിന്നെ ഹിജാബ് ധരിച്ച് ചൂടെടുക്കുന്നോണ്ടാണെന്ന് അറിയില്ല, ഇടയ്ക്ക് ഇതൊക്കെ ഊരിക്കളഞ്ഞിട്ട് ഭയങ്കര മോഡേൺ ലുക്കിൽ ഭയങ്കര എന്താ പറയാ ഒരു ഗ്ലാമറസ് ലുക്കൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരും. പിന്നെ ഇവർക്ക് ഒരു കാമുകനുണ്ട്, ഒരു ഈശ്വർ ശർമ്മ എന്നാണ് കാമുകന്റെ പേര്. അയാളോടൊപ്പമായിരുന്നു മുന്നേയൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ നടത്ത വീഡിയോയിൽ അയാൾ കൂടെ ഉണ്ടോന്ന് അറിയില്ല, രണ്ടുപേര് കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ പേരുകൾ വേറെയാണ് കേൾക്കുന്നത്. ഇനി ഇയാളാണോ വേറെ ആരെങ്കിലും ആണോ പുറകിലുള്ളതെന്ന് അറിയില്ല. എന്തെങ്കിലും അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവർ രണ്ടുപേരും കൂടെ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഹിന്ദിയിലാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
तुम दोनों ब्लॉग के बाद क्या करते हैं? तुम दोनों खुश रहो। ब्लॉग के बाद क्या करेंगे? ऐसे ही एडिटिंग वगैरह, घूमना फिरना, खाओ पियो कमाओ और मस्त रहो। और क्या, थोड़ी बहुत जानकारी लेने के लिए, देश दुनिया जानकारी लेने के लिए स्टडी भी करते हैं, पढ़ाई भी कर लेते हैं।
और आप लोग हमें प्लीज सजेशन दो कि हम लोग आगे व्लॉगिंग कैसे करें, लाइक किस तरीके का करें, किस टाइप का करें। प्लीज आप लोग कमेंट में बताइए लिख के कि हम लोग और क्या इंप्रूवमेंट करें, आप लोग क्या देखना चाहते हैं, क्योंकि आप लोग जनता जनार्दन हो। हम ट्राई करेंगे, कोशिश करेंगे कि आप लोगों को मतलब वो कंटेंट परोस सके। प्लीज आप लोग हमें जरूर बताइएगा। शादी कब करें? अरे यार शादी के लिए बहुत टाइम है, अभी तो पढ़ाई लिखाई करियर बहुत कुछ देखना है, है ना शर्मा जी?
നിങ്ങൾ രണ്ടുപേരും വ്ളോഗിങ്ങിന് ശേഷം എന്താണ് ചെയ്യാറ് എന്ന് ഒരു പ്രേക്ഷകൻ ചോദിച്ച ചോദ്യത്തിന് ഇവർ പറഞ്ഞിട്ടുള്ള ലൈവിൽ മറുപടി പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? വ്ളോഗിങ്ങിന് ശേഷം അങ്ങനെ പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാണ്? തിന്നാ കുടിക്കുക, പണം ഉണ്ടാക്കുക, എന്നിട്ട് നല്ല ആഘോഷിച്ച് ജീവിക്കുക, ഇതല്ലാണ്ട് വേറെ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇവര് ഫുൾ ടൈം ബ്ലോഗർമാരാണ് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ലക്ഷ്യം തിന്നുക, കുടിക്കുക, പണം ഉണ്ടാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അർമാദിക്കുക. അതിനു വേണ്ടിയിട്ട് ഉള്ള ഓരോ തക്കിട പരിപാടികൾ, തക്കിട തരികിട നമ്പറുകളാണ് ഇത് എന്നുള്ളത് സംഘി പൊട്ടന്മാർക്ക് മാത്രം മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ രക്തച്ചുരുക്കം. പിന്നെ ഇവരെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ ഇവര് ബീഹാറിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന് താമസമാക്കിയ ആളുകളാണെന്നാണ് പറയുന്നത്. ഈ പറയുന്ന shabnam shaikh എന്നുള്ള പേര് ഇവരുടെ യഥാർത്ഥ പേരാണോ എന്നറിയില്ല. ഇവർ വ്ളോഗിങ് തുടങ്ങുന്നത് തന്നെ ഹിന്ദു മുസ്ലിം കപ്പിൾസ് അല്ലാന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഒരു പ്രണയം എന്നുള്ള രീതിയിൽ ഇത് വൈറലാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിന്റെ ഇടയ്ക്ക് കൂടെ ഇവരുടെ ഇപ്പൊ വൈറലാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ തുറന്നിട്ടും അടച്ചിട്ടും മൂടിയിട്ടും ഒക്കെ ഇവർ ശ്രമിച്ചു. അങ്ങനെ അവസാനം ഇവർ കണ്ടെത്തിയിട്ടുള്ള ഒരു വഴിയാണ് ഒരു മുസ്ലിം പെൺകുട്ടി ഈ രീതിയിൽ ഇവിടെ പോകുന്നത്. ഇവർ ഫസ്റ്റ് കുറെ റോസ്റ്റിംഗ് വീഡിയോകൾ, അതായത് മുസ്ലിങ്ങൾക്കെതിരായിട്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്തു നോക്കി, മുസ്ലിം പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ വീഡിയോകൾ ചെയ്തു നോക്കി. അങ്ങനെയുള്ള വീഡിയോകൾ പലതൊക്കെ ഈ ഒരു സംഭവം വന്നതിന് ശേഷമാണ് ഇപ്പൊ കുറെ വീഡിയോകളൊക്കെ, പഴയ വീഡിയോകളൊക്കെ ആളുകൾ കൂടുതൽ കാണാൻ തുടങ്ങിയത്. ഇപ്പൊ ഭയങ്കര വൈറലായിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ആഗ്രഹം പോലെ വലിയ രീതിയിൽ വൈറലാവാൻ സാധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന shabnam shaikh എന്ന് പറയുന്ന സ്ത്രീ, മുസ്ലിം സ്ത്രീ ayodhyaയിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലാണ് വീഡിയോ വൈറലാക്കാൻ നോക്കുന്നത്. അത് വളരെ നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. എന്തെന്നെ കഴിഞ്ഞാലും നമ്മളെ ചോറ്റൂർ ഔലിയക്ക് ശേഷം വളരെ നല്ലൊരു രീതിയിലേക്ക് അവർ വളർന്നു വന്നിട്ടുണ്ട്. ഇനിയും മുന്നോട്ടേക്ക് വളരട്ടെ. എന്തായി കഴിഞ്ഞാലും മുസ്ലിങ്ങളെ മാത്രം ആൾക്കാർ പറ്റിച്ചാൽ പോരല്ലോ, സംഘികളെ പറ്റിച്ച് തിന്നാനും ആളുകൾ വേണമല്ലോ. ആ ഒരു സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ എന്തെന്നെ കഴിഞ്ഞാലും shabnam shaikhിന് എല്ലാവിധ ആശംസകളും. നമ്മളെ പണ്ട് നമ്മളെ രാമസിംഹൻ സംഘികളെ പറ്റിച്ച് തിന്ന പോലെ ഇപ്പോ shabnam shaikhിനും പിന്നെ അതുപോലെ തന്നെ ഈശ്വർ ശർമ്മക്കും സംഘികളെ പറ്റിച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കാനും തിന്നാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.